ഹിന്ദുക്കൾക്ക് ആത്മീയത ഗ്രന്ഥങ്ങളുടെ കുറവുണ്ടോ, ആത്മീയത വെളിച്ചത്തിൻ്റെ കുറവുണ്ടോ, ആത്മീയ ഗുരുക്കന്മാരുടെ കുറവുണ്ടോ അല്ല കഷ്ടപ്പെടുന്നത്. ഇക്കണോമിക് ബാക്ക്വേർഡ്നെസ് ആണ്, വേറൊന്നുമല്ല. സാമ്പത്തികമാണ് ഹിന്ദുക്കളുടെ അടിസ്ഥാന പ്രശ്നം. ഹിന്ദുക്കൾക്ക് ഒറ്റ പ്രശ്നമുള്ളൂ, അടിസ്ഥാനപരമായി സാമ്പത്തികമാണത്. പിന്നെ ഉണ്ട്, ശരിയാണ്, ചില ആൾക്കാർ ആത്മീയ വേഷം കെട്ടി വന്ന് രാഷ്ട്രപിതാവ്, ഫാദർ ഓഫ് ദിനേശൻ, അങ്ങനെയൊക്കെ അങ്ങനെയല്ലോ, ഫാദർ ഓഫ് ദിനേശനൊക്കെ വന്നിട്ട് പറഞ്ഞ ആത്മീയത കപടമായിരുന്നു. അത് ദുർബലമാക്കുന്ന കൃഷ്ണൻ പറഞ്ഞു, ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്ത്വാ ഉത്തിഷ്ഠ പരന്തപ. ഈ ഹൃദയ ദൗർബല്യം വെടിഞ്ഞ് എണീറ്റ് അടിക്കടാന്നാ പറഞ്ഞു. ഗാന്ധിജി വായിച്ചെന്നറിയോ? അടിക്കല്ലേ മോനെ, കരണത്തടിച്ചാൽ പിന്നെ ഇടത്തെ കരണത്തടിച്ചാൽ വലത്തെ കരണം കാണിച്ചു കൊടുക്കും, മുതുകും പോരെങ്കിൽ അമ്മയും മുമ്പിൽ നിർത്തി കൊടുക്കുക, അവളെ അടിച്ചോട്ടെ എന്നാണ് പറഞ്ഞത്. അതൊരു കൃഷ്ണൻ്റെ വാക്കാണോ? So kind of commentary that you making or creating upon text is very important because it is full of your psyche, not Krishna's. Krishna ദുർബലനേ അല്ല. മഹാഭാരതത്തിലെ കൃഷ്ണൻ ഞാൻ കണ്ട ശക്തിയുടെ ഏറ്റവും വലിയ പ്രതീകമാണ്. ദൗർബല്യം അറിയില്ല പുള്ളിക്ക്. ഇരുട്ടും വെളിച്ചവും പോലെ, വെളിച്ചത്തിന് ഇരുട്ടിനറിയാത്തത് പോലെ ശ്രീകൃഷ്ണന് ദൗർബല്യം അറിയില്ല.